Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ലിവർ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഞാൻ വലിയ കുക്കൊന്നുമല്ല, ഞാനിത് ചെയ്യുമ്പോഴൊക്കെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെയും കൂടി കാണിച്ചു തരുന്നത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ലിവറാണുള്ളത്. അതിലേക്ക് ഒരു വലിയ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാലയുടെ പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒരു ഇരുപത് മിനിറ്റ് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി നല്ലപോലെ ഇരിപ്പുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ നിങ്ങൾക്ക് ഒഴിക്കാം. അത് ഒഴിച്ച് ചൂടാകാൻ വെയിറ്റ് ചെയ്യാം. ഈ സമയം നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർക്കാം. ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. അതും ഈ ചതച്ചിടുകയോ അരിഞ്ഞിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ചട്ടിയിലെ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് പെരുംജീരകവും മുഴുവനെയുള്ള കുരുമുളകും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടായി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിനകത്തോട്ട് ചേർക്കാം. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇടാം. അതിനുശേഷം സവാളയും കൂടി ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ചെറുതായിട്ട് ഒന്ന് ചൂടാവാൻ തുടങ്ങി നമുക്ക് സവാളയും കൂടെ ചേർക്കാം. സവാള ചേർത്ത ശേഷം നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ പെരുംജീരകവും കുരുമുളകും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കഴിയുമ്പം തന്നെ ഒരു നല്ല മണം വരും. ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മളിങ്ങനെ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയും പച്ചമുളകും അതെല്ലാം കൂടി പെട്ടെന്ന് വഴണ്ട് വരുമെന്നാണ് കേട്ടേക്കുന്നത്. അപ്പം നമുക്ക് ഉള്ളിയും പച്ചമുളകും അതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സവോള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ജസ്റ്റ് ഇളക്കി നോക്കുക. ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തല്ലോ, നോക്കുക, ജസ്റ്റ് ഉപ്പ് നോക്കുക. ഉപ്പുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ലിവർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്തോട്ട് ഇടുക. ഇട്ടിട്ട് നമ്മൾ അപ്പം തന്നെ നല്ലപോലെ അങ്ങ് ഇളക്കി പിടിപ്പിച്ചു കൊടുക്കാൻ നിൽക്കരുത്. അതങ്ങനെ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് അടച്ചു വെക്കുക. ഒരു മൂന്ന് നാല് മിനിറ്റ് നമ്മൾ അടച്ചു വെക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ അടപ്പ് പാത്രം തുറന്ന് അത് പതുക്കെ ആ ലിവർ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ലിവറൊക്കെ നമ്മൾ ഒരുപാട് സമയം ഇട്ടിങ്ങനെ കുത്തി കുത്തി ഇളക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു മയത്തിന് പതുക്കെ ഒന്ന് നാല് സൈഡും തിരിച്ച് തിരിച്ചിരിച്ചിടുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ചു വെക്കുക, വേവിച്ചെടുക്കുക. ഇപ്പം നമ്മൾ ഒരുപാട് വെള്ളം ഈ ലിവറിനകത്ത് ഒഴിക്കരുത്. ആവശ്യത്തിന് കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. ഒരുപാട് വെള്ളം ഇതിനകത്തുനിന്ന് ഇറങ്ങാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ അടച്ചു വെച്ച് തുറന്ന് നോക്കിയപ്പോഴേക്കും ഇതിനകത്തുള്ള വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളം കൂടി ഒഴിക്കാം. ഇത് ഞാൻ ആ മസാല തേച്ച് വെച്ച പാത്രത്തിനകത്ത് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു.
ഇനി ഞാൻ അടച്ചു വെക്കാൻ പോവാണ്. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി തുറന്നു നോക്കി ഇളക്കി കൊടുക്കാം. പിന്നീട് തുറന്നപ്പം അതിനകത്തുള്ള ബാക്കിയുള്ള വെള്ളം കൂടി നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു ചെറിയ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുരുമുളക് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ എത്രയും കുരുമുളക് ഇതിനകത്ത് ചേർക്കുന്നോ അത്ര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുരുമുളക് നല്ലപോലെ പൊടിച്ചിട്ട് കൊടുത്ത് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കറിവേപ്പില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയെടുത്ത് ഒന്നും കൂടെ മൊരിയിച്ചെടുക്കുക. ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ ആകുന്ന ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. അപ്പം നമ്മുടെ ലിവറൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ചിലർക്ക് ഈ ലിവറിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല, കാര്യം അതിനൊരു ചെറിയ കട്ടിച്ചുവ ഉള്ളതുകൊണ്ട്. പക്ഷേ നമ്മൾ അതിനകത്ത് കൂടുതൽ കുരുമുളക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറൊരു ലെവലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ല്.
അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please do share and subscribe and like. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും thank you, thank you so much. Bye bye all, see you soon on my next video.